പകുതി പണം മുടക്കി വീട് പണിയാമെന്നൊരു ടാഗ് ലൈൻ ആണ് മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്.
അതെ അതെ
കുറെ ഡോക്യുമെന്റ്സ് ഒക്കെ ആവശ്യം വരുമല്ലോ ഇപ്പം?
നമുക്ക് ഒറിജിനൽ ഡോക്യുമെന്റ്സ് ഒന്നും വേണ്ട. നമുക്ക് ബാങ്കിലാണെങ്കിൽ നമുക്ക് അതിന്റെ സിബിൽ സ്കോർ ആണെങ്കിലും അതുപോലെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ ആവശ്യമാണ്.
അതെ,
ഇവിടെ അതൊന്നും യാതൊരു ഇതുമില്ല. നമുക്ക് ജസ്റ്റ് ഒരു എഗ്രിമെന്റ് കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
നിങ്ങൾ ഫിനാൻസേഴ്സ് അല്ലാത്തത് കൊണ്ട് ഈ പറഞ്ഞ പോലെ പലിശ ഇല്ല.
അതെ അതെ
ഇപ്പൊ ഒരു മുപ്പത് ലക്ഷമാണ് വരുന്നതെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷം പ്ലസ് ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് ആയിട്ട് നമ്മൾ വരുന്ന ബാക്കി പതിനഞ്ച് ലക്ഷം അൻപത് തവണകളായിട്ട് തിരിച്ചടക്കാം.
മാസങ്ങളായിട്ട് തിരിച്ചടച്ചാൽ മതി. പതിനഞ്ച് ലക്ഷമാണെങ്കിൽ മന്ത്ലി ഒരു മുപ്പതിനായിരം രൂപയായിരിക്കും ഇ എം ഐ വരുന്നത്.
ഉം. ഈ മാസം മുടങ്ങിയാൽ അടുത്ത മാസം ഇതും അതും കൂടി ചേർത്ത് അടച്ചാ മതി.
അതും കൂടി കൂട്ടി ചേർത്ത് അടച്ചാൽ മതി. അതെ.
എത്ര തവണ വരെ മുടങ്ങാം, അങ്ങനെ ഉണ്ടോ?
ഇല്ല, നമ്മൾ എഗ്രിമെന്റിൽ ജസ്റ്റ് മൂന്ന് മാസം ഒന്ന് കാണിക്കുന്നുണ്ട്. മൂന്ന് മാസമാണ് നമുക്ക് മാക്സിമം നമ്മൾ ഇത് ചെയ്യുന്നത്.
ആ, ഇത് നമുക്ക് ഒരുമിച്ച് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും അല്ലെ?
തീർച്ചയായും വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു വൺ ഇയറിനുള്ളിൽ അവർ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അതിന് ട്വൻറ്റി പെർസെൻറ്റേജോളം സബ്സിഡി വരുന്നുണ്ട്. ആ ട്വൻറ്റി എമൗണ്ട് കുറച്ച് ബാലൻസ് മാത്രം അടച്ചാൽ മതി.
ഓക്കെ. എങ്ങനെയാണ് ഇതിന്റെ വാറണ്ടി? എത്ര നാളെ നിങ്ങൾ പ്രോമിസ് ചെയ്യുന്നുണ്ട്?
നമുക്ക് മെറ്റീരിയൽ ആണെങ്കിൽ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പത്ത് വർഷത്തെ സ്ട്രക്ചർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ.
പത്ത് വർഷത്തിൽ അവർക്ക് എന്ത് ആ വീട്ടിൽ സ്ട്രക്ചർ ക്രാക്ക് ആയാലും ലീക്കായാലും എന്ത് വന്നാലും നമ്മളത് ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കും.